J R പത്മകുമാറിന് ഭാവിയിൽ പത്മ പത്മശ്രീ പുരസ്കാരം കിട്ടിക്കൂടായില്ല. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പത്മയുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ പുരസ്കാരം നൽകിയേക്കാം. കഴിഞ്ഞ ദിവസങ്ങൾ കുറെ തമ്പുരാട്ടിമാർക്കും അതേപോലെ തന്നെ
അല്ല, താങ്കളെ വ്യക്തിപരമായി ആക്ഷേപിക്കാതിരിക്കുക.
യെസ്, ശ്രീ
കുറെ
താങ്കളെക്കാൾ വിദ്യാഭ്യാസ
മുഹമ്മദ് സാദിഖ്, അത് ശരിയല്ല.
തമ്പുരാക്കന്മാർക്കുമെല്ലാം കൊടുത്തു.
യോഗ്യതയുണ്ട് എനിക്ക്. നിങ്ങൾ പത്മമല്ല, പത്മല്ല, ഞാൻ താങ്കളെക്കാൾ വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്.
എന്താണ് അതിന്റെ മാനദണ്ഡം എന്ന് അത് അത്
താങ്കളുടെ നേതാക്കന്മാർക്ക് കിട്ടിയ യോഗ്യതയൊക്കെ അറിയാമല്ലോ.
ലക്ഷ്മി
ബി കോം പാസ്സാവാ പാസ്സാകാത്ത ആൾ എം കോം പാസ്സായി, ഇംഗ്ലീഷ് നേരെ ഉച്ചരിക്കാൻ അറിയാത്ത ഒരു വിദ്യാഭ്യാസ
ലക്ഷ്മി ലക്ഷ്മി ഇത്തരത്തിലുള്ള
എന്റെ എന്റെ ചർച്ചയിൽ എന്റെ
ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായി.
ലക്ഷ്മി ഇത്തരത്തിലുള്ള വ്യക്തിപരമായ ആക്ഷേപ വ്യക്തി ലക്ഷ്മി ഇത്തരത്തിലുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്ക് അവസരം കൊടുക്കരുത്.
ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം മാന്യമായി സംസാരിക്കുക. ആരെ ആളുകളുടെ ചർച്ചയിൽ ആക്ഷേപിക്കുന്നതല്ല മിടുക്ക്. നിങ്ങൾ വ്യക്തമായി കാര്യങ്ങൾ പറയുക. നിങ്ങൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് വ്യക്തമായി മറുപടി പറയുക.
ഒന്നും പറയാനില്ലാത്തപ്പോ വായി തോന്നിയത് വിളിച്ചു പറയണം.
അല്ല, ഞാൻ സംസാരിക്കട്ടെ.
അതല്ല ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ.
ഞാൻ
വായി
നിങ്ങൾക്കെതിരായി, നിങ്ങളുടെ
Lakshmi A
തോന്നിയത് വിളിച്ചു പറയരുത്.
സംഘടനയ്ക്കെതിരായി ഉന്നയിച്ചിട്ടുള്ള
K G
വായി തോന്നിയത് വിളിച്ചു
എന്നെ എന്നെ
ആരോപണങ്ങൾക്ക് വ്യക്തമായി
വായി
സംസാരിക്കാൻ അനുവദിക്കും, എന്നെ സംസാരിക്കാൻ അനുവദിക്കും.
മറുപടി പറയുക. അല്ല, പത്മമുള്ളതുകൊണ്ട് Padmashri
Lakshmi
വായി തോന്നിയത് വിളിച്ചു പറയരുത് മിസ്റ്റർ സാദിഖ്.
കിട്ടുമെന്നുള്ളതല്ല.
നിങ്ങൾ നിങ്ങൾക്ക് വായി തോന്നിയത് വിളിച്ചു പറയാനുള്ള ഇടമല്ല ഇത്.
Lakshmi A K G സെന്ററിന്റെ കട്ട് എ കെ ജി സെന്ററിന്റെ കസേരയിൽ അടി കിടന്ന് വാലും ചുരുട്ടി കിടക്കുന്നവരൊക്കെയാണ് ഇവിടെ നേതാവെന്നും വന്ന് പ്രസംഗിക്കുന്നവൻ.
ഞാൻ
അല്ല, നമുക്കറിയാം നിങ്ങളുടെ സീ നിങ്ങളുടെ സീമയ്ക്ക് കിട്ടിയത് എങ്ങനെയാണ്, ബിന്ദു മന്ത്രിയായത് എങ്ങനെയാണ്, അത്
അവൻ അല്ല, അവൻ ഈ എ കെ ജി സെന്ററിൽ നിന്ന് ക്യാപ്സ്യൂളുമായിട്ട് വന്ന്
അങ്ങനെ അത്തരം
അതിൽ
വാലും ചുരുട്ടി കട്ടിലിനകത്ത്
ആക്ഷേപമൊന്നും വേണ്ട. ഞാൻ പറയട്ടെ,
ഓരോരുത്തർക്കും അറിയാം. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഞങ്ങളെ കൊണ്ട്
കിടന്നവനാണ് ഇവിടെ വന്ന്
ഞാൻ പറയട്ടെ.
പറയിപ്പിക്കരുത്. നമുക്ക് അറിയാം
ഏ ഏ
സംസാരിക്കണം.
ഓരോ നേതാക്കന്മാരെയും നിങ്ങളുടെ നിങ്ങളുടെ നേതാക്കന്മാരുടെ പുരുഷ സ്ത്രീ
അങ്ങനെയല്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പറ്റില്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പറ്റില്ല.
ജനിച്ചു വളർന്ന സാഹചര്യം
എന്റെ ടേണിൽ എന്റെ
നേതാക്കന്മാരുടെ കഴിവുകേടും
അറിഞ്ഞുകൊണ്ട്,
ടേണിൽ ഞാൻ പറയുമ്പോ ഇങ്ങനെ എല്ലാവരും ഇടപെട്ട്
കഴിവുകേടുകളൊക്കെ ഞങ്ങൾക്കറിയാം.
ജനിച്ചു
ഇത്
ഞാൻ ഞാൻ
വളർന്ന
ഒരു പുസ്തകമാണ്
ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
സാഹചര്യം അറിയാമെങ്കിൽ അവിടെ പോയി
അവതാരിക
ഞാൻ
സംസാരിക്കണം.
കേരളത്തിലെ, അത് വേണമെങ്കിൽ അവിടെ അയച്ചു തരാം.
നിയന്ത്രിക്കണം, അവതാരിക നിയന്ത്രിക്കണം.
സെന്ററിന്റെ കട്ടിലിനടിയിൽ കിടന്ന് വാലും
പക്ഷെ അതുകൊണ്ട് ഞങ്ങളെ ഈ ചർച്ചയിൽ അതിനകത്ത്
എന്റെ ടേണിൽ എന്റെ ടേണിൽ
ചുരുട്ടിയിട്ട്
പറയിപ്പിക്കരുത്.
ഞാൻ
ക്യാപ്സ്യൂളും കൊണ്ട് വരരുത്.
ഞാനൊന്ന് ഇടപെടുകയാണ് ഞാനൊന്ന് ഇടപെടുകയാണ് ശ്രീ മുഹമ്മദ് സാദിഖ്, ഇവരെല്ലാം ഇവരെല്ലാവരും താങ്കൾ
സംസാരിക്കുകയാണ്. എന്റെ എന്റെ ടേണിൽ ഞാൻ സംസാരിക്കുകയാണല്ലോ.
ഒരു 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 നേതാവ് ഒരു സ്ത്രീയെ കാണാനില്ലായിരുന്നപ്പോ നിങ്ങളുടെ ഒരു വലിയ നേതാവിനെ എവിടെ വേണമെന്ന് പറഞ്ഞപ്പോ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം, നിങ്ങളുടെ അന്നത്തെ മുഖ്യമന്ത്രി ഇന്ന വീട്ടിൽ തപ്പാൻ പറഞ്ഞ കാര്യം വരെ ഞങ്ങൾക്കറിയാം.
പറയുന്നത് കേട്ടുകൊണ്ടിരുന്നവരാണ്. ശ്രീ ജെ ആർ പത്മകുമാർ, ഞാൻ ഞാനൊന്ന് ഇടപെടുകയാണ്.
അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പറഞ്ഞു പോകരുത്, മോശമാണ്.
ശ്രീ മുഹമ്മദ് സാദിഖ്, ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ വരുമ്പോൾ തീർച്ചയായും തിരിച്ച് പ്രതികരണം ഉണ്ടാകും.
എ കെ ജി സെന്ററിന്റെ എ കെ ജി സെന്ററിന്റെ കസേരയിലടിയിൽ വാലും ചുരുട്ടി കിടന്നിട്ട് വന്നിരിക്കുകയാണ്.
അതുകൊണ്ട് അത് അതുകൊണ്ട് ശ്രീ മുഹമ്മദ് സാദിഖ്, താങ്കൾ ദയവ് ചെയ്ത് പ്രകോപിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കലാലയങ്ങളിൽ എന്ത് വേണമെങ്കിലും ആയിക്കോളൂ, പക്ഷേ ഈ ഒരു ചർച്ചയിൽ അത് പാടില്ല. താങ്കൾ തുടർന്നോളൂ, പക്ഷേ വ്യക്തിപരമായ അധിക്ഷേപം വേണ്ട.
അല്ല, ഞാൻ തുടരാം. എനിക്ക് പറയാനുള്ള വാദങ്ങൾ ഞാൻ പറയുന്നു. അതിന് മറുവാദം അദ്ദേഹത്തിന്റെ അവസരത്തിൽ അദ്ദേഹത്തിന് പറയാം, അദ്ദേഹത്തിന് പറയാം.
അതെ, പക്ഷെ വാദങ്ങളിൽ ഒരിക്കലും അത് അങ്ങനെ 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 അധിക്ഷേപിച്ചുകൊണ്ടാവരുത്.
ഞാനിവിടെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നത്.
അതുകൊണ്ടാണ്. യെസ്, പറയൂ, കൃത്യമായ കാര്യങ്ങൾ പറയൂ.
അല്ല, അധിക്ഷേപമൊന്നുമില്ല. അല്ല, ഇവിടെ ഇവിടെ നിങ്ങൾ ആർ എസ് എസിന്റെ വിവിധ പ്രചരണ വേഷധാരികളെ വിവിധ പേരിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് വക്കീൽ പറയുന്ന എന്താ? ആരിഫ് മുഹമ്മദ് ഖാൻ ഗുസ്തിക്കാരനാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗുസ്തിക്കാരനാണെങ്കിൽ, അല്ലെ ഗുസ്തിയുടെ നാട്ടിൽ നിന്ന് വരുന്നതാണെങ്കിൽ ഞങ്ങൾക്ക് എന്താന്ന്, ഞങ്ങൾ എന്തായാലും അദ്ദേഹത്തോട് ഗുസ്തി പിടിക്കാൻ പോകുന്നില്ല.
സാധിക്കും. ഞങ്ങളാരും പ്രച്ഛന്ന വേഷക്കാരല്ല. ഞങ്ങളൊക്കെ പത്ത് നാൽപ്പത്തഞ്ച് വർഷക്കാലമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് വന്ന ആളുകളാണ്.
അദ്ദേഹത്തിന്റെ ഗുസ്തി എന്തായിരുന്നു, അദ്ദേഹം പഠിച്ച കളരി എന്താണെന്നുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. ഏ ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
ഞങ്ങളാർക്കും പ്രച്ഛന്ന വേഷ അല്ല. ഇതിലിരിക്കുന്ന രാജേന്ദ്രൻ ഒരു വിദ്യാർത്ഥി അഭിഭാഷക സംഘടനയുടെ നേതാവാണ്.
ഞങ്ങൾക്ക്
അദ്ദേഹം പ്രച്ഛന്ന വേഷമല്ല, ഡോക്ടറെ അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ വിദഗ്ധനാണ്. അതാണ് ഞങ്ങൾക്കാർക്കും ഒരു വേഷവും വേണ്ട, നിങ്ങൾക്കാണ് പ്രച്ഛന്ന വേഷം ആവശ്യം.